നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ Ballon d'Or പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള താരം അത് Lionel Messi യാണ്. 8 തവണയാണ് Messi Ballon d'Or സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിലെ ജേതാവും Messi തന്നെയാണ്. അതായത് കഴിഞ്ഞ തവണ Messi Ballon d'Or പുരസ്കാരം സ്വന്തമാക്കുമ്പോൾ അദ്ദേഹം MLS താരമാണ്. അതായത് യൂറോപ്പിന് പുറത്ത് വെച്ച് Ballon d'Or നേടുന്ന ചരിത്രത്തിലെ ആദ്യ താരമായി മാറാനും ഇതോടുകൂടി Messi ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഈ വർഷത്തെ Ballon d'Or പുരസ്കാരത്തിന് Lionel Messi ക്ക് നിലവിൽ സാധ്യതകൾ ഒന്നും അത്ര കൽപ്പിക്കപ്പെടുന്നില്ല. റയൽ മാഡ്രിഡ് സൂപ്പർ താരങ്ങളായ വിനീഷ്യസ് ജൂനിയർ, ജൂഡ് ബെല്ലിംഗ്ഹാം എന്നിവർക്കൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഇത് ഭാവിയിൽ മാറി മറിയാനുള്ള ഒരു സാധ്യതകളും നമുക്ക് തള്ളിക്കളയാനാവില്ല. Lionel Messi ക്ക് പോലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചില ആരാധകരിൽ സാധ്യതകൾ കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രമുഖ സ്പാനിഷ് ഫുട്ബോൾ നിരീക്ഷകനായ കിം ഡൊമിനീഷി ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ Lionel Messi ക്ക് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം സ്വന്തമാക്കാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആദ്യമായി അർജന്റീനക്കൊപ്പം വരുന്ന കോപ്പ അമേരിക്ക കിരീടം Messi നേടേണ്ടതുണ്ട്. രണ്ടാമതായി ഇത്തവണത്തെ MLS കിരീടം അത് Inter Miami ക്ക് നേടിക്കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം Messi ക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു അഭിപ്രായത്തോട് പലരും വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അമേരിക്കൻ ലീഗിലെ കിരീടത്തിന്റെ അടിസ്ഥാനത്തിൽ Messi ക്ക് ഇങ്ങനെ Ballon d'Or നൽകാനാവില്ല എന്നാണ് ഒരു കൂട്ടം ആളുകളുടെ വാദം. കഴിഞ്ഞ സീസണിൽ Inter Miami ക്ക് ലീഗ്സ് കപ്പ് കിരീടം നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് Messi. മാത്രമല്ല മികച്ച പ്രകടനം അദ്ദേഹം ഇപ്പോൾ Inter Miami ക്ക് വേണ്ടി നടത്തുകയും ചെയ്യുന്നുണ്ട്. കോപ്പയും അമേരിക്കൻ ലീഗും Messi സ്വന്തമാക്കി കഴിഞ്ഞാൽ Ballon d'Or പോരാട്ടത്തിൽ അദ്ദേഹം മുന്നിലേക്ക് വരാനുള്ള ഒരു സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.